ഇപ്പോൾ നമ്മുടെ വ്യോമസേന മേധാവി എ പി സിംഗ് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ പാകിസ്ഥാൻ്റെ പത്തോളം വിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് വെടിവെച്ചിട്ടു എന്നുള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് അദ്ദേഹം തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഒരു ചോദ്യം കൂടി, ഈ ആണവ ആയുധ പ്രയോഗം സംബന്ധിച്ച് പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് മിണ്ടിയില്ല. പക്ഷേ പിന്നീട് അതിനുശേഷം ഇന്ത്യ ഇനിയും പ്രകോപനം സൃഷ്ടിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന തരത്തിലൊക്കെ അവർ വലിയ വീരവാദമൊക്കെ മുഴക്കുന്നുമുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു വസ്തുത എന്താണ്?
ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഇന്ത്യയുടെ ആറ് വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെയുള്ള വീരവാദങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറും പ്രധാനമന്ത്രിയും അതുപോലെ പാകിസ്ഥാന്റെ മറ്റ് പല നേതാക്കന്മാരും പല വേദികളിലും നടത്തുന്നുണ്ട്.
ഉം.
ഇന്ത്യ ഇക്കാര്യത്തിൽ വലിയൊരു ആവേശത്തോടൊന്നുമുള്ള മറുപടി അല്ലെങ്കിൽ ആ പാകിസ്ഥാന്റെ ചോദ്യങ്ങളെ കൃത്യമായിട്ട് പൊളിച്ച് കാണിക്കാനുള്ള മറുപടികളൊന്നും കൊടുക്കുന്നുമില്ലായിരുന്നു.
ഉം.
സ്വാഭാവികമായിട്ടും പലർക്കും സംശയമുണ്ടായി. ഇപ്പോൾ പല ആൾക്കാരും പറയാൻ തുടങ്ങി ഇന്ത്യയുടെ റഫാലുകൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ സുഖോയ് മുപ്പത് S U thirty M K I നഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകളും റിപ്പോർട്ടുകളും സംശയങ്ങളും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും ഒക്കെ തന്നെ പുറത്തു വന്നു.
ഉം.
അപ്പം ഇതിലിപ്പം പ്രേംലാൽ എന്നോട് ചോദിച്ചല്ലോ ഇതിനകത്ത് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന്.
ഉം.
അതുപോലെ തന്നെ രണ്ടാമതൊരു ചോദ്യം ചോദിച്ചു, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് അണുവായുധ ഭീഷണി മുഴക്കാതിരുന്നത്? കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കയിൽ ചെന്നിട്ടാണ് അസീം മുനീർ, പാകിസ്ഥാന്റെ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ഈ ഒരു ഭീഷണി മുഴക്കിയത്. അപ്പോ എന്തായിരിക്കണം അവർ ആ സമയത്ത് അത് മുഴക്കാതിരുന്നത്? ഈ രണ്ട് ചോദ്യത്തിനും കൃത്യമായ മറുപടിയുണ്ട്. ഇന്ത്യ ഒരുപക്ഷെ പാകിസ്ഥാനെ ഒരു പരിധിയിലധികം നാണം കെടുത്തണ്ട എന്നുള്ള, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ സർക്കാർ ഭരിക്കുന്ന സർക്കാരിന് വലിയ പ്രതിരോധത്തിലാവും ഒരുപാട് തെളിവുകൾ പുറത്തുവിട്ടാൽ. അവിടെ നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു. ഇനി അതിനുശേഷം പാകിസ്ഥാൻ അവർ ആദ്യത്തെ കുറച്ച് ദിവസം അവർ എന്തെങ്കിലുമൊക്കെ അവർ പറയും, അവകാശവാദമൊക്കെ പറയും, അത് കഴിഞ്ഞ് അത് തനിയെ നിന്നുകൊള്ളും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അതാണ് ഇന്ത്യ അധികം അവർക്ക് പിന്നെ ഓരോ വസ്തുതകളും ചൂണ്ടിക്കാണിച്ചുള്ള മറുപടിയിലേക്ക് പോകാതിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം വ്യോമസേനാ മേധാവി air chief marshal A P Singh നടത്തിയ പത്രസമ്മേളനത്തിലെ ശ്രദ്ധയോടുകൂടി നമ്മൾ അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ രണ്ട് ചോദ്യങ്ങളുടെ മറുപടി അതിലുണ്ട്. അതിലെ ഒന്നാമത്തെ വിഷയം ഞാൻ പറയാം. അതായത് പാകിസ്ഥാന് മുഖ്യമായിട്ടും അവർക്ക് ഉള്ള വിമാനം ആ പിന്നെ ആക്രമണ വിമാനങ്ങൾ അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകൾ എന്ന് പറയുന്നത് J F seventeen, F sixteen ഇങ്ങനെ രണ്ട് തരം വിമാനങ്ങളാണ്.
ഉം.
ഈ രണ്ട് വിമാനങ്ങളും ഒൻപത്, അതായത് മെയ് ഒൻപതിനാണ് ഈ യുദ്ധ, മെയ് ഏഴിന് യുദ്ധം തുടങ്ങി പത്താം തീയതി യുദ്ധം തീരുന്നു. അപ്പോൾ ഒൻപതാം തീയതി ഉച്ചയ്ക്ക് ഉച്ച തൊട്ട് പാകിസ്ഥാന്റെ ഒരു വിമാനവും പറന്നുയർന്നില്ല. അതെന്തുകൊണ്ടാണ്? പാകിസ്ഥാന് കനത്ത നഷ്ടം സംഭവിച്ചു. ഇനി വിമാനം പറന്നുയരാൻ ഉയർന്നാൽ വെടിവെച്ചിടും എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തലിൽ പാകിസ്ഥാൻ എത്തി. അതുകൊണ്ടാണ് ഒമ്പതാം തീയതിക്ക് ഒൻപതാം തീയതി ഉച്ചയ്ക്ക് ശേഷം അവരുടെ ഒരു വിമാനവും പറന്നുയർന്നിട്ടില്ല. ഇത് അന്നത്തെ റിപ്പോർട്ടുകൾ എടുത്ത് നോക്കിയാലും മനസ്സിലാകും. ഈ അവര് പിന്നെ അങ്ങനെ ആക്രമണം നിർത്താം എന്നുള്ള ഒരു ധാരണയിലൊന്നും അല്ല അത് ചെയ്തത്. ആ ചെയ്തതിൻ്റെ കാരണം നമ്മുടെ വ്യോമസേനാ മേധാവി പറഞ്ഞതുപോലെ അവരുടെ ഒൻപത് എയർഫീൽഡുകൾ തകർക്കപ്പെട്ടു. എയർഫീൽഡുകൾ തകർക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും വിമാനം പറന്നുയരാൻ പറ്റില്ല. അതൊന്നാമത്തെ വിഷയം. അപ്പോൾ വ്യോമസേനാ മേധാവി ഇന്നലെ അതിൻ്റെ കണക്ക് എത്ര വിമാനങ്ങൾ എന്നുള്ളതും അത് എങ്ങനെയാണ് തകർന്നതെന്നും ഒക്കെയുള്ള വളരെ കൃത്യമായ കണക്ക് അദ്ദേഹം പുറത്തുവിട്ടു. അതിൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ എയർഫീൽഡ് ഒൻപത് എയർഫീൽഡുകൾ തകർക്കപ്പെട്ടു, പതിനൊന്ന് തീവ്രവാദ ക്യാമ്പുകളും ഒൻപത് എയർഫീൽഡുകളും തകർക്കപ്പെട്ടു. ഒൻപത് എയർഫീൽഡുകൾ തകർത്തപ്പോൾ അവിടെ മൂന്ന് ഹാങ്ങറുകൾ ഉണ്ടായിരുന്നു. വിമാനങ്ങൾ സൂക്ഷിക്കുന്ന, സുരക്ഷിതമായി സൂക്ഷിക്കുന്ന സ്ഥലത്തിനാണ് ഹാങ്ങർ എന്ന് പറയുന്നത്. ഈ ഹാങ്ങറുകൾ മൂന്നെണ്ണം തകർക്കപ്പെട്ടു. അതിൽ ഒരു ഹാങ്ങർ എഫ് പതിനാറ് വിമാനങ്ങൾക്കായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഹാങ്ങറാണ്. ഈ ഹാങ്ങറുകൾക്ക് വലിയ പ്രത്യേകത ഉണ്ട്. ഹാങ്ങർ ഒരു വിമാനം പോലെ തന്നെ പ്രാധാ പ്രധാനമാണ് ഹാങ്ങറുകൾ. കാരണം അതിനുള്ളിൽ വെച്ച് തന്നെ നമുക്ക് അറ്റകുറ്റപ്പണി നടത്താനുള്ള സൗകര്യം ഉണ്ടാകും. അവിടെ വിമാനം ചെറിയ ആക്രമണങ്ങൾ, ബോംബാക്രമണങ്ങളോ മിസൈൽ ആക്രമണങ്ങളോ ഒക്കെ പ്രതിരോധിക്കാനുള്ള ശേഷിയാണ്. അവിടെ തന്നെ ആ വിമാനത്താവളത്തിൽ ശക്തമായിട്ടുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ആ മിസൈൽ പ്രതി പിന്നെ അപ്പോൾ പതിമൂന്ന് വിമാനങ്ങളാണ് മൊത്തത്തിൽ തകർക്കപ്പെട്ടത്. അതിൽ ഹാങ്ങറുകൾ സൂക്ഷിച്ചിരുന്ന അഞ്ചോളം എഫ് പതിനാറ് വിമാനങ്ങൾ, ബാക്കി വിമാനങ്ങൾ ജെ പതി ജെ എഫ് സെവൻറ്റീന് തുടങ്ങി ചൈനീസ് നിർമ്മിത വിമാനങ്ങളും പിന്നെ പിന്നെ ഒരു പിന്നെ സി വൺ തേർട്ടി എന്ന് പറയുന്ന ട്രാൻസ്പോർട്ട് വിമാനം, മറ്റൊന്ന് ഒരു അവാക്സ് വിമാനം. ഈ രീതിയിലാണ് അതിൻ്റെ ഒരു കണക്ക് പുറത്തുവിട്ടത്. അങ്ങനെ പന്ത്രണ്ട് പതിമൂന്ന് വിമാനങ്ങൾ തകർന്നു. ഒരു റീഫ്യൂവലിംഗ് വിമാനവും തകർന്നു. അതാണ് പതിമൂന്നെണ്ണം. അതായത് ഹാങ്ങറിൽ സൂക്ഷിച്ചിരുന്ന അഞ്ച് പിന്നെ എഫ് പതിനാറ് വിമാനങ്ങൾ ആകാശത്ത് വെച്ച് നടന്ന യുദ്ധത്തിൽ, അതായത് പറന്നുയർന്നതിന് ശേഷം ഇന്ത്യയുടെ surface to air missile S നാനൂറ് ഉപയോഗിച്ചും അതുപോലെ ഇവിടുന്ന് അയച്ച എയർ ടു എയർ മിസൈൽ ഉപയോഗിച്ച് അഞ്ച് വിമാനങ്ങൾ, ഒരു A C one thirty transport വിമാനം, ഒരു അവാക്സ് വിമാനം, ഒരു റീഫ്യൂവലിംഗ് വിമാനം. ഇങ്ങനെ വളരെ കൃത്യമായ കണക്ക് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഈ വിമാ പിന്നീട് ഒരു വിമാനവും പാകിസ്ഥാൻ നിന്ന് ആകാശത്തേക്ക് പറന്നു പൊങ്ങിയില്ല. കാരണം ഇത് പ്രതിരോധിക്കാനുള്ള സംവിധാനം പാകിസ്ഥാന് നഷ്ടപ്പെട്ടു എന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കി. എങ്ങനെയാണ് വിമാനം തകർത്തല്ലേ ഞാനിപ്പോൾ പറഞ്ഞുള്ളൂ. ഇനി അവിടുത്തെ സർഫസ് ടു എയർ മിസൈൽ, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തിരുന്നു ഇതോടൊപ്പം. അങ്ങനെ അതുപോലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ, അത് നൂർഖാൻ എന്ന് പറയുന്ന അവരുടെ വളരെ പ്രധാനപ്പെട്ട എയർബേസ് ഉണ്ട്. ഈ നൂർഖാൻ എയർബേസിലാണ് ഈ പിന്നെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം എയർഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങളുടെ, അതിന് പറയുന്നത് നാഷണൽ കമാൻഡ് അതോറിറ്റി എന്നാണ്. ഈ നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ സെന്ററും പ്രവർത്തിച്ചിരുന്നത് നൂർഖാൻ എയർബേസിലാണ്. നൂർഖാൻ എയർബേസ് എന്ന് പറയുന്ന റാവൽപിണ്ടിയാണ്. റാവൽപിണ്ടിയാണ് പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനം മുഴുവൻ കിടക്കുന്നത്. ഇസ്ലാമാബാദ് പാകിസ്ഥാന്റെ തലസ്ഥാനം, റാവൽപിണ്ടി മുഖ്യ സൈനിക കേന്ദ്രങ്ങളും ജനറൽമാരും എല്ലാം അവിടെയാണ്. അങ്ങനെ റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസിലെ എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റവും നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ കേന്ദ്രവും നഷ്ടപ്പെട്ടതോടുകൂടി പാകിസ്ഥാന് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആകെ തകരാറിലായി. ഈ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകരാറിലായി എന്നതാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ന്യൂക്ലിയർ ആക്രമണം നടത്താൻ അവർ ധൈര്യപ്പെടാതിരുന്നത്. ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യത്തെ ഭാഗം ഒന്നുകൂടെ വിശദീകരിക്കാം. അതായത് പാകിസ്ഥാന്റെ വിമാനങ്ങൾ തകർന്നു എന്നുള്ളതിനെക്കുറിച്ച്. ഈ വിമാനങ്ങൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമായിട്ടും അവർക്ക് ചൈനയുടെ ജെ ടെന്നും ജെ എഫ് സെവൻറ്റീനും ഉണ്ടെങ്കിലും എഫ് പതിനാറ് വിമാനങ്ങൾ തന്നെയാണ് അവരുടെ നട്ടെല്ല് വ്യോമസേന. കാരണം അത് ചൈനീസ് വിമാനങ്ങൾ ഇതുവരെയും ഒരു യുദ്ധത്തിലും പങ്കെടുത്ത് കഴിവ് തെളിയിച്ചിട്ടില്ല. എഫ് പതിനാറ് അങ്ങനല്ല. എഫ് പതിനാറ് വളരെ കൃത്യമായിട്ട് വളരെ നിരവധി, അതായത് ഒരു കാലഘട്ടത്തിൽ മിഗ് ഇരുപത്തൊന്ന് എങ്ങനായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകൾ വരെയും മിഗ് ഇരുപത്തൊന്ന് അപ്രതിരോധ്യമായിട്ടുള്ള ആ കാലത്തെ ഏറ്റവും മികച്ച സൂപ്പർസോണിക് വിമാനമായിരുന്നു. അതേ വിമാനം, അതേ ക്വാളിറ്റിയുള്ള ആധുനിക കാലത്ത് ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെട്ട വിമാനമാണ് ഈ എഫ് പതിനാറ്. അതിന് ഈ പുതിയ പല വെർഷൻസ് ഉണ്ട്. A block, B block, D block എന്ന് പറയുന്ന ഏറ്റവും ഒടുവിലത്തെ അതിൻ്റെ വെർഷൻ വരെയുണ്ട്. അപ്പോൾ പാകിസ്ഥാന് ൻ്റെ കൈവശം ഡി ബ്ലോക്ക് വിമാനങ്ങൾ തന്നെയുണ്ട്. ഈ വിമാനങ്ങൾ പറന്നുയർന്നാലേ പാകിസ്ഥാന് ഇഫക്റ്റീവായിട്ട് ഇന്ത്യയുടെ നേരെ ആക്രമണം നടത്താൻ പറ്റൂ. അവരുടെ ഈ വിമാനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഹാങ്ങർ കംപ്ലീറ്റ് ആയിട്ട് തകർന്നു. ഇതിന് ഇതിനാലാണ് ഈ ഒൻപതാം തീയതി ഉച്ചയ്ക്ക് ശേഷം അവർ ആക്രമണം നടത്താതിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അവകാശവാദം ശരിയാണ്. കാരണം അവരുടെ കൈവശം വിമാനങ്ങളുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആക്രമണം നടത്തുന്ന ഒരു സൗജന്യമൊന്നും ഇന്ത്യക്ക് തരുന്ന രാജ്യമല്ല പാകിസ്ഥാൻ. പാകിസ്ഥാൻ അങ്ങനെ സൗജന്യം തരാതിരുന്ന ഇരിക്കുന്നത് കൊണ്ടാണ്, പാകിസ്ഥാൻ അങ്ങനെ ഒരു ഒരു ടാക്ടിക്കൽ റെസ്ട്രെയിന്റ് കാണിക്കാതിരുന്നതുകൊണ്ടാണ് ഇന്ത്യ അവരുടെ ഈ പറയുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ ഉൾപ്പെടെയുള്ളത് തകർത്തത്. സ്വാഭാവികമായിട്ടും ഇത് ആണ് പിന്നെ നമ്മുടെ വ്യോമസേനാ മേധാവി പറഞ്ഞതിൻ്റെ തെളിവ്. കാരണം അവരുടെ വിമാനങ്ങളുടെ പ്രവർത്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു, അത് പറന്നുയരാൻ പറ്റില്ല എന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തു. അതിനാൽ അവർ ആക്രമണം നിർത്തി. ഇനി രണ്ടാമത്തെ ഭാഗത്തേക്ക് വരാം ചോദ്യത്തിൻ്റെ. എന്തുകൊണ്ടാണ് അവർ പിന്നെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ന്യൂക്ലിയർ ആയുധങ്ങൾ പ്രയോഗിക്കുമെന്നുള്ള ഭീഷണി മുഴക്കുന്ന പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ആ ത പിന്നെ യുദ്ധത്തിനിടയിൽ ഇങ്ങനെ ഒരു ഭീഷണി മുഴക്കിയില്ലല്ലോ? വളരെ ലളിതമാണ്. കാരണം അങ്ങനെ ഒരു ഭീഷണി മുഴക്കിയാൽ ഇന്ത്യയുടെ ആക്രമണം അതിഭീകരമായിരിക്കുമെന്ന് അവർക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഏത് എന്താണ് അവരുടെ ന്യൂക്ലിയർ വെപ്പൺ ഡെലിവറി സിസ്റ്റം? അതുകൂടെ പറഞ്ഞിട്ട് നമ്മുടെ സമയം തീർന്നു. അതായത് ടാക്ടിക്കൽ വാർ മൂന്ന് തരത്തിലാണ്. ഒന്ന് ടാക്ടിക്കൽ വാർഹെഡ് എന്ന് പറയും, അതായത് ചെറിയ ന്യൂക്ലിയർ വെപ്പൺ, മിനിയേച്ചറൈസ്ഡ് ബോംബുകൾ എന്ന് പറയുന്നുണ്ട്. അത് പ്രയോഗിച്ചാൽ ഒരു മൂന്ന് നാല് കിലോമീറ്റർ പരിധിയിൽ മാത്രമേ അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവൂ. അത് വിക്ഷേപിക്കുന്ന നാസിർ എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ഹ്രസ്വദൂര മിസൈൽ ഉപയോഗിച്ചാണ്. അതിൻ്റെ റേഞ്ച് അമ്പത് തൊട്ട് എഴുപത് കിലോമീറ്റർ വരെയാണ്. അപ്പോൾ അത് അതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് നമ്മളുടെ സൈന്യം അവരുടെ രാജ്യത്തിനുള്ളിൽ കയറുമ്പോൾ നമ്മളുടെ സൈന്യത്തെ തകർക്കാൻ വേണ്ടിയായിരിക്കും അത് പ്രയോഗിക്കുക. അത് ആ രാജ്യത്തിനുള്ളിൽ തന്നെ വീഴത്തുള്ളൂ. പക്ഷേ അപ്പോഴേക്കും അവിടുന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോയിരിക്കുമെന്നും അല്ലെങ്കിൽ ജനങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല, ഇന്ത്യൻ സൈന്യം മരിക്കുമല്ലോ എന്നുള്ള ഒരു യുക്തിയാണ് ഈ ടാക്ടിക്കൽ ന്യൂക്ലിയർ വെപ്പണിൻ്റെ പിന്നിലുള്ളത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് അവർക്ക് എഫ് പതിനാറ് എഫ് പതിനാറ് വിമാനങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു. പിന്നീട് പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റില്ല. ആ എഫ് പതിനാറും മിറാഷ് മൂന്നെന്ന് പറയുന്ന പഴയകാല വിമാനമുണ്ട്. ഈ രണ്ട് വിമാനത്തിന് മാത്രമേ ന്യൂക്ലിയർ ആയുധങ്ങൾ ഡെലിവറി ചെയ്യാനും അത് വിക്ഷേപിക്കാനുമുള്ള ശേഷിയുള്ളൂ. അത് മിറാഷ് മൂന്ന് ഇപ്പം ഫ്രാൻസ് അതിൻ്റെ പിന്നെ അറ്റകുറ്റപ്പണിയൊന്നും നടത്താത്തത് കാരണം അത് കൃത്യമായിട്ട് യുദ്ധത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. എഫ് പതിനാറ് പറന്നുയരാനും പറ്റുന്നില്ല. അപ്പോൾ അതാണ് മറ്റൊരു കാരണം. മൂന്നാമത്തെ കാരണം ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുണ്ട്. ശരിയാണ്, രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ അതാണ് അതിൻ്റെ പരമാവധി റേഞ്ച്. ഇന്ത്യയുടെ എല്ലാ സ്ഥലത്തും എത്തില്ലായിരിക്കാം, എങ്കിലും ഡൽഹി വരെയൊക്കെ എത്താൻ അത് മതി. അല്ലെങ്കിൽ ലക്നൗ, വടക്കേ ഇന്ത്യയിൽ അത് പ്രയോഗിക്കാം. അപ്പോൾ ആ ആയുധം എന്തുകൊണ്ട് പ്രയോഗിച്ചില്ല? അതിന് മറുപടി, അതായത് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു. ഈ മിസൈല് എപ്പോഴും സുരക്ഷിതമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ബാലിസ്റ്റിക് മിസൈലുകൾ സൈലോസ് എന്ന് പറയുന്ന ഭൂഗർഭ അറയൊന്നും പാകിസ്ഥാനില്ല. പക്ഷെ അത് ഭൂമിക്ക് മുകളിൽ തന്നെ സുരക്ഷിതമായിട്ട് അത്യാവശ്യം സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സംവിധാനം അവർക്കുണ്ട്. പക്ഷെ അത് പുറത്തേക്കെടുത്താൽ ഇന്ത്യയുടെ സാറ്റലൈറ്റുകൾ അത് ട്രേസ് ചെയ്യും. ഈ മിസൈൽ പുറത്തേക്കെടുത്തിട്ട് മേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അതായത് ആയുധമായിട്ട് അതിനെ സംയോജിപ്പിക്കുക. ആ ഈ മേറ്റിംഗ് സമയത്തിനുള്ളിൽ അത് തകർക്കപ്പെടും. കാരണം അപ്പോൾ തന്നെ ഇന്ത്യയുടെ സാറ്റലൈറ്റുകൾ അത് ട്രേസ് ചെയ്യും. ഉടൻ തന്നെ ഇവിടുന്ന് വേറൊരു മിസൈൽ ചെന്ന് ആ മിസൈൽ കംപ്ലീറ്റ് തകർക്കും.
ഇത് കാരണം അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ പാകിസ്ഥാന്റെ കൈവശം ശക്തമായ വ്യോമ പ്രതിരോധ മിസൈൽ പ്രതിരോധ സംവിധാനം വേണം. അത് അവിടെ തകർക്കപ്പെട്ടു, റഡാർ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. ഇത് കാരണമാണ് അവർ അവർക്ക് long range ballistic missile use ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം തന്നെ അവർക്ക് ന്യൂക്ലിയർ ആയുധങ്ങൾ ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാനും പറ്റത്തില്ല എന്ന് അവർക്കറിയായിരുന്നു. ആ സാഹചര്യത്തിൽ ഭീഷണി മുഴക്കിയാൽ അതികഠിനമായിട്ടുള്ള ഇന്ത്യയുടെ തിരിച്ചടി വന്നാൽ സ്വാഭാവികമായിട്ടും പാകിസ്ഥാന് പലതും നഷ്ടപ്പെടും, ഒരുപക്ഷെ ഭൂമി പോലും നഷ്ടപ്പെടും എന്നുള്ള തിരിച്ചറിവിലാണ് അവർ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ഇന്ത്യയോട് അപേക്ഷിച്ചത്. ഇനി പലരും പറയുന്ന, ഇപ്പൊ അവർ പറയുന്നുണ്ട് ഇന്ത്യയാണ് അപേക്ഷിച്ചത്. ഇപ്പൊ ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചിട്ട് ഞാനിതിനകത്തിൽ ഈ നമ്മുടെ ചർച്ച അവസാനിപ്പിക്കാം. അങ്ങനെയെങ്കിൽ ഈ ഇതേ ഭീഷണി പ്രയോഗിച്ച് ഇൻഡസ് കരാറ് നമ്മൾ റദ്ദാക്കിയല്ലോ, ജല ഇൻഡസ് നദീജലം പങ്കുവെക്കുന്ന കരാർ റദ്ദാക്കിയല്ലോ.
അതെ
അങ്ങനെയാണെങ്കിൽ ഈ ഭീഷണി അവരുടെ കയ്യിലുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ പിന്നെ യുദ്ധം നിർത്താൻ കാല് പിടിച്ച ഇന്ത്യ എന്തുകൊണ്ടാണ് ഈ കരാർ റദ്ദാക്കി ഇന്ത്യയെ കൊണ്ട് ഈസിയായിട്ട് ഭീഷണിപ്പെടുത്തി അത് പുനഃസ്ഥാപിക്കാമല്ലോ, എന്തുകൊണ്ടാണ് അവർക്ക് അതിന് പറ്റാത്തത്?
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ അതിനുള്ള ശേഷിയില്ല. വളരെ ലളിതമാണ്, വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനിതിനകത്തിൽ യാതൊരു രീതിയിലും അതിശയോക്തിയൊന്നും കലർത്തിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ സമയപരിമിതി പോലെ ഞാൻ തൽക്കാലം ചർച്ച ഇവിടെ നിർത്തുകയാണ്. എന്തായാലും ശരി, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്. പിന്നെ ഇന്ത്യ എന്തുകൊണ്ട് ഇതൊന്നും ഔദ്യോഗികമായിട്ട് ചോദിക്കുന്നില്ല, ഇയാളിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് കണകണാന്ന് സംസാരിക്കുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരെങ്കിലും ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്ത്യ അത് ചോദിക്കാത്തത്, ഒരു രാജ്യവും ഈ ശവത്തെ കുത്താറില്ല. മറ്റൊരു രാജ്യം പരിപൂർണമായിട്ട് യുദ്ധത്തിൽ പരാജയപ്പെട്ട അവിടുത്തെ സർക്കാരിനും ആ ജനതയെയും അങ്ങനെ തകർക്കാറില്ല. അതൊരു വലിയ യുദ്ധമൊക്കെ രണ്ടാം ലോകമായതോ അതുപോലൊക്കെയുള്ളത് വന്നാൽ അങ്ങനെ ചെയ്യും, അതുവരെ അത് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഒരു രാജ്യമെന്നുള്ള നിലയിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യം നേടിയെടുത്തു, അത്രമാത്രം. ഇതാണ് ഈ വിഷയത്തിൽ ഉള്ള ഒരു വസ്തുത.
യെസ്.